ശ്രീമതി ബിന്ദുവിനുണ്ടായ ദുര അനുഭവമാണ് ഇവിടെ വിവരിച്ചത്. നമ്മളെല്ലാം അത് കേട്ടതാണ്. ഒരു നിരപരാധിയെ കള്ളനാക്കിയ രംഗമാണ് ബിന്ദുവിൻ്റെ വാക്കുകളിലൂടെ മനസ്സിലായത്. നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള ഒരു പോലീസല്ല ആ സമീപനം സ്വീകരിക്കുന്നത്, അതല്ല ഗവൺമെൻറ് നിലപാട് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ കർശനമായ നടപടി സ്വീകരിക്കേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ബിന്ദു പറഞ്ഞതനുസരിച്ച്, ബിന്ദു പരാതിപ്പെട്ട അനുസരിച്ച് തന്നെ ഗവൺമെൻറ് അതിൻ്റെ ആദ്യപടിയായി എസ് ഐയെയും ബന്ധപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും സസ്പെൻഡ് ചെയ്തുവെന്നാണ് നമുക്കെല്ലാവർക്കും അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ വിശദീകരിച്ച തരത്തിലുള്ള സംഭവങ്ങൾക്ക് ഉത്തരവാദികളെ ഉൾപ്പെടെ കണ്ടെത്തിക്കൊണ്ട് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്കും ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇത്തരം സംഭവങ്ങൾ ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഇത് കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെയും നിലപാട് അത് തന്നെയാണ്. അതാണല്ലോ കർശനമായ നടപടി ഉടൻ തന്നെ സ്വീകരിച്ച് അന്വേഷണ നടപടിയിലേക്ക് പോയത്.
പക്ഷെ അവരുടെ പരാതി കിട്ടിയിട്ട് ഏതാണ്ട് ഇരുപത്തഞ്ച് ദിവസമായി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലും ആ പരാതി കിട്ടിയത് മെയ് മൂന്നാം തീയതിയാണ്. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു കാലതാമസം ഉണ്ടായി എന്നുള്ള കാര്യം ആ കുടുംബം തന്നെ ആക്ഷേപിക്കുന്നുണ്ട്.
ബിന്ദു പറഞ്ഞത് നമ്മളെല്ലാം ഒരുപോലെ കേട്ടതല്ലേ. മൂന്നാം തീയതിയാണ് പരാതി മുഖ്യമന്ത്രിക്കും പട്ടികജാതി കമ്മീഷനും കൊടുത്തു എന്നുള്ള കാര്യം പറഞ്ഞത്. അതനുസരിച്ചുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് നടപടി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പോലീസ് സ്റ്റേഷനിൽ ഒരു സ്ത്രീയെ ഇരുപത് മണിക്കൂറിൽ കൂടുതൽ നിർത്തേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ രാത്രിയിൽ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ സ്ത്രീകളെ വെക്കരുതെന്നൊരു നിയമം ഇല്ല നമ്മുടെ സർക്കാരിന്റെ ഇതിൽ.
അതെ, അതാണ് പറഞ്ഞത്. നിരപരാധിയെ കള്ളനാക്കിയ കഥയാണ് ഇവിടെ വിശദീകരിച്ചത്. അത് കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത സംഭവമാണ്. അതുകൊണ്ട് തന്നെ കർശനമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ചും പ്രത്യേകിച്ചും ഒരു പട്ടികജാതി കുടുംബത്തിൽപ്പെട്ട ഒരു വീട്ടമ്മയ്ക്ക് ഇത്തരമൊരു അനുഭവം ഉണ്ടായത് ആവർത്തിക്കാതിരിക്കാൻ ഗൗരവമായി ഗവൺമെൻറ് കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും അവർ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. പരാതി ഒന്ന് നിവർത്ത് നോക്കുക പോലും ചെയ്തില്ല എന്നുള്ളതാണ്.
അത് ഞാൻ കേട്ടില്ല. എന്നോട് പറഞ്ഞ കാര്യം നിങ്ങളും എല്ലാവരും കേട്ടുകൊണ്ടിരുന്നതാണ്. ഞങ്ങൾ ഇത്തരം വിഷയങ്ങളെ ഗൗരവമായി കാണുന്നവരാണ്. ഞങ്ങൾ ഇരയോടൊപ്പം നിൽക്കുന്ന നിലപാട് തന്നെയാണ് ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എല്ലാ വിഷയങ്ങളിലും സ്വീകരിച്ചിട്ടുള്ളത്. അത് അത് ഒന്നല്ല, നിരവധി സംഭവങ്ങൾ നമുക്കെല്ലാം അറിയാം. ഈ വിഷയത്തിലും ഗവൺമെൻറ്റിൻ്റെ മുന്നിലേക്ക്, മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് എത്തിയതിൻ്റെ അതിനനുസൃതമായിട്ടുള്ള നടപടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഈ റേഷൻ കടകളിൽ മലബാർ ഭാഗത്ത് ഏതാ ഏതാണ്ട് ഒരു ഒരാഴ്ചത്തോളമായി അവർക്ക് റേഷൻ വിതരണം നൽകുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അവർ സമരത്തിലാണ്. അപ്പൊ അതിനെന്താണ്?
ഇന്നലെ മൂന്ന് ലക്ഷമാണ്. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് നോക്കുമ്പോൾ ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം കുടുംബങ്ങളാണ് ഇന്ന് വാങ്ങിയത്. ഏതെങ്കിലും ഒറ്റപ്പെട്ട എവിടെയെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ മാത്രമല്ലാതെ കേരളത്തിലെ പൊതുവിതരണ രംഗത്ത് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ നോക്കുമ്പോൾ മുപ്പത്തി ഏഴായിരത്തിൽ പരം കുടുംബങ്ങൾ, ഏകദേശം മുപ്പത്തെട്ട് ശതമാനത്തോളം കുടുംബങ്ങൾ ഭക്ഷ്യധാന്യം വാങ്ങിയതാണ് കാണാൻ കഴിയുന്നത്. ട്രാൻസ്പോർട്ട് കോൺട്രാക്ടർമാർ അവരുടെ വേതനത്തിൻ്റെ കുടിശ്ശിക രണ്ട് മാസത്തെ ഉണ്ട് എന്നുള്ള വസ്തുതയാണ്. അത് കൊടുക്കാനുള്ള ഉത്തരവായി ഇന്നലെ ഞാൻ ഇന്നലെ പറഞ്ഞു. ഇന്നിപ്പോൾ അതിൻ്റെ പണം കൊടുക്കാനുള്ള നടപടിയുമായിട്ടുണ്ട് ട്രഷറിയിൽ നിന്ന്. സ്വാഭാവികമായിട്ടും ആ വിഷയങ്ങൾ അവസാനിക്കും. ഒരാളിനും ഭക്ഷ്യധാന്യം നിഷേധിക്കുന്ന നിലപാട് ഗവൺമെൻറ് ആലോചിക്കുന്നില്ല.
ചർച്ച നടന്നു നടത്തുന്നില്ല എന്നൊരു ആക്ഷേപം ഉയർന്നു.
ഇതൊക്കെ ഇതിന് ഇത് ചർച്ചയുടെ ആവശ്യമില്ല, ന്യായമായ കാര്യമല്ലേ. അവർക്ക് കൊടുക്കാനുള്ള പൈസ ചർച്ച ചെയ്തിട്ട് എന്ത് കാര്യം? അപ്പോൾ തന്നെ ഞാൻ വിളിച്ചപ്പം പറഞ്ഞു, നിങ്ങളുടെ പൈസ എത്രയും പെട്ടെന്ന് കൈകളിൽ കിട്ടാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ഗവൺമെൻറ് സാമ്പത്തികമായിട്ടുള്ള ചില പ്രയാസങ്ങൾ കൊണ്ട് കുറച്ച് വൈകിയെന്നല്ലാതെ കൊടുക്കില്ലെന്നോ കൊടുക്കരുതെന്നോ ഉള്ള നിലപാടല്ലല്ലോ. അത് ഒരു ഒരു മാസമോ രണ്ട് മാസമോ കുടിശ്ശിക ഉണ്ടാകരുതെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതുണ്ടായ സ്ഥിതിക്ക് വളരെ പെട്ടെന്ന് കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ശരി, നമ്മൾ ഞങ്ങളല്ല, ഗവൺമെൻറ് കൂടെ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഒരു സംശയവും വേണ്ട. ഈ വിഷയത്തിൽ ഏതറ്റം വരെ എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയുമോ ആ സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും.